നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ താഴെ തട്ടിൽ, അതായത് ലീഗ് ഡിയിൽ ഒരു അത്ഭുത സംഭവം ഉണ്ടായിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായിട്ടൊരു ടീം, അവരുടെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ട് ആ ടീം മൂന്ന് ഗോളുകൾ ഒരു കളിയിൽ അടിച്ചിരിക്കുന്നു. വിജയിച്ച് കയറി അവർക്ക് Nations League ഇൽ പ്രൊമോഷണൽ ലഭിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി പത്താം സ്ഥാനത്താണ് ഫിഫ റാങ്കിങ്ങിൽ ആ ടീമുള്ളത്. അവർക്കിത് വലിയ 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 നേട്ടമാണ്. നോക്കുക, സാൻ മാരിനോ ഇപ്പോൾ UEFA Nations League ഇൻ്റെ ലീഗ് ഡിയുടെ ഗ്രൂപ്പ് വണ്ണിൽ ഒന്നാം സ്ഥാനക്കാരായിട്ട് ഫിനിഷ് ചെയ്തുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ലെച്ചസ്റ്റൈനെതിരെ അവരുടെ വിജയം സംഭവിക്കുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ മത്സരത്തിൽ മൂന്ന് ഗോളുകൾ നേടുന്നത്. ഇരുന്നൂറ്റി പത്താം റാങ്കിലുള്ള ടീമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ടീം ലെച്ചസ്റ്റൈനെതിരെ മാത്രമേ അവരുടെ ചരിത്രത്തിൽ വിജയിച്ചിട്ടുള്ളൂ. തേർഡ് എവർ വിന്നാണ്. It's their third ever win. ചരിത്രത്തിൽ അവരുടെ മൂന്നാമത്തെ വിജയമാണ്. എല്ലാ വിജയങ്ങളും വന്നത് ലിച്ചസ്റ്റൈനെതിരെയായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. ഒന്നേ മൂന്നിനാണ് അവർ ലിച്ചസ്റ്റൈനെ ഇന്നലെ പരാജയപ്പെടുത്തിയത്. കളിയുടെ നാൽപ്പതാമത്തെ മിനിറ്റിൽ സെലയിലൂടെ ലീഡെടുത്തത് പക്ഷേ ലിച്ചസ്റ്റൈനായിരുന്നു. തുടർന്ന് ലസാറി നാൽപ്പത്തി ആറാമത്തെ മിനിറ്റിൽ സാൻ മാരിനോയെ ഒപ്പമെത്തിച്ചു. അറുപത്തി ആറാമത്തെ മിനിറ്റിൽ നാനി പെനാൽറ്റിയിലൂടെ അവർ അവർക്ക് ലീഡെടുത്തു കൊടുത്തു. എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ കൊലിനൂച്ചി അവരുടെ ലീഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ UEFA Nations League ഇൻ്റെ ലീഗ് ഡിയുടെ ഗ്രൂപ്പ് വണ്ണിൽ നാല് കളികളിൽ നിന്ന് ഏഴ് പോയിന്റോടെ, അതായത് രണ്ട് വിജയം, ഒരു സമനില, ഒരു തോൽവി, ഏഴ് പോയിന്റോടെ സാൻ മാരിനോ ഒന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അങ്ങനെ അവർ UEFA Nations League ഇൻ്റെ ലീഗ് സിയിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്ത വർഷം ലീഗ് സിയിലായിരിക്കും കളിക്കുക. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.